കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാ ആൾക്കാർക്കും ഒരു ചോദ്യമുണ്ട്, സന്ധ്യയ്ക്ക് ദീപം എന്തിന് നമ്മൾ കൊളുത്തുന്നു എന്ന്. സന്ധ്യയ്ക്കും രാവിലെ നമുക്ക് അന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് അന്നങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. പ്രാധാന്യം, മധ്യാഹ്നം, അപരാഹ്നം എന്ന് പറഞ്ഞാൽ അന്നങ്ങളാണ്. ഈ അന്നങ്ങൾ കൂടുമ്പോഴാണ് പിന്നെ സായാഹ്നം ഇതൊക്കെ വരുന്നത് എന്ന് പറഞ്ഞ പോലെ സന്ധ്യാനം, സന്ധ്യാസമയം ഒരു സന്ധി സമയമാണ് സന്ധ്യാസമയം. രാവിലെ സമയത്തും വിളക്ക് തെളിക്കുന്നവരുണ്ട്, വൈ വൈകിട്ട് വിളക്ക് തെളിക്കുന്നവരുമുണ്ട്. വിളക്കിലെ തിരി സന്ധ്യാസമയത്താണെങ്കിൽ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ എള്ളുകൊണ്ട്, എള്ളെണ്ണ കൊണ്ട് പിന്നെ തിരി നനച്ച് അല്ലെങ്കിൽ എള്ളെണ്ണ വിളക്കിലൊഴിച്ച് ഒന്ന് കിഴക്കും ഒന്ന് പടിഞ്ഞാറോട്ടും ഇട്ട് വേണം കത്തിക്കാൻ. അപ്പോൾ സന്ധ്യാസമയത്ത് കത്തിക്കുമ്പോൾ നമ്മൾ സാധാരണ പടിഞ്ഞാറേ തിരി ആദ്യം കത്തിക്കുകയും കിഴക്കേ തിരി രണ്ടാമത് കത്തിക്കുകയുമാണ് സാധാരണ ചെയ്യുന്നത്. ദിവർദ്ധിൻ ധനവർദ്ധിത, രണ്ട് തിരിയിട്ട് ഗൃഹത്തിൽ വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ അവിടെ ധനവും ഐശ്വര്യവും മഹാലക്ഷ്മിയും ഉണ്ടാകും. അതിൻ്റെ കൂടെ അതിൻ്റെ മുൻപ് മുമ്പിലിരുന്ന് നാമം കൂടെ ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. അത് എണ്ണ നിറച്ചൊഴിക്കണമെന്നാണ് പ്രമാണങ്ങൾ പറയുന്നത് തന്നെ. സ്നേഹോയസ്യോഹദേഹോ, സ്നേഹം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ എണ്ണയെന്നാ, അത് ശരീരത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് അതുകൊണ്ട് നിറച്ച് എണ്ണ ആ വിളക്കിൽ, വിളക്കെന്ന് പറഞ്ഞാൽ ദീപഭാജനം എന്നാ പറയുന്നത്. അതിനകത്ത് എണ്ണയൊഴിച്ച് തിരിയിട്ട് അഗ്നി തെളിക്കുമ്പോൾ മാത്രമേ അത് വിളക്കെന്ന് പറയുന്നുള്ളൂ. ആ വിളക്ക് രണ്ട് തിരിയിട്ട് ഒന്ന് കിഴക്കും ഒന്ന് പടിഞ്ഞാറും ഇട്ട് കത്തിക്കുമ്പോൾ അത് എള്ളെണ്ണ കൂടായി കഴിയുമ്പോൾ ത്രിസന്ധ്യയ്ക്ക് വരുന്നതായിട്ടുള്ള പ്രപഞ്ചത്തിലുള്ള രോഗസംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ തടുത്ത് നിർത്തി, രോഗത്തിന് ഏറ്റവും നല്ല ആളെണ്ണ എള്ളെണ്ണ എന്നാണ് പറയപ്പെടുക. ആ രോഗസംബന്ധമായിട്ടുള്ള വിഷയങ്ങളെയെല്ലാം തടുത്ത് നിർത്തിയതിന് ശേഷം അവിടെ മഹാലക്ഷ്മി, ലക്ഷ്മിയാണ് തിരി, അഗ്നി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്, ചൈതന്യമാണ്. ആ ലക്ഷ്മിയെ തെളിച്ചു കഴിയുമ്പോൾ ആ ഗൃഹവും ആ ഗൃഹത്തിലുള്ള പരിസര പ്രദേശങ്ങൾക്കും ഉള്ളവർക്കും ഒരു പോസിറ്റീവ് എനർജിയും ഒരു തത്തുല്യ ബലയുക്തമായിട്ടുള്ള ചിന്താഗതിയും മാനസിക വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടും. അതിൻ്റെ കൂടെ നാമജപം കൂടാകുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസമൊക്കെ നേരെയായി, നമ്മുടെ രക്തസമ്മർദ്ദമൊക്കെ നേരെയായി, നമുക്ക് ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഒന്ന് മാറി നമ്മുടെ മനസ്സിനെ സ്വായത്തമാക്കാനും സ്വസ്ഥമാക്കാനും കഴിയുന്നതാണ് വിളക്ക് തെളിക്കുക എന്ന് പറയുന്നത്. നാമം കൂടെ ജപിച്ചു കഴിയുമ്പോൾ ആ വീട്ടിൽ ഏറ്റവും നല്ല ഐശ്വര്യമായിരിക്കും പിന്നെ ഉത്തമമായിട്ട് വരുന്നത്. അതുപോലെ രാവിലെ നമ്മൾ വിളക്ക് തെളിക്കുമ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ശുഭ്ര വസ്ത്രമൊക്കെ അണിഞ്ഞ് മുറ്റമെല്ലാം അടിച്ചു വാരിയിട്ട് നാല് മൂലയ്ക്കും നടവാതിലുക്കൊക്കെ ചാണകനീരോ കിണറ്റുവെള്ളമോ തളിച്ചതിന് ശേഷം ഒരു ദീപഭാജനം, ഒരു ഒരു വിളക്ക് വെച്ചതിന് ശേഷം എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് തെളിക്കുക. പിന്നെ രണ്ട്, നമ്മൾ നെയ്യൊഴിച്ചും വിളക്ക് തെളിക്കാറുണ്ട്. നെയ്യൊഴിച്ച് വിളക്ക് തെളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സാധാരണ അമ്പലങ്ങളിലൊക്കെയാണ് അത് ചെയ്യുക. എങ്കിൽ തന്നെ വീട്ടിൽ നമ്മൾ നെയ്യൊഴിച്ച് എന്തെങ്കിലും ഒരു കാര്യം, ഒരു വിവാഹം നടക്കണം, ഒരു വിദ്യയ്ക്ക് ഉയർച്ച ഉണ്ടാകണം, പിന്നെ ഒരു ജോലി, ഒരു തൊഴിൽ കിട്ടണം, ഇങ്ങനൊക്കെയുള്ള ഇതു ഇങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മൾ നെയ്യൊഴിച്ച് രണ്ട് തിരിയിട്ടോ അല്ലെങ്കിൽ ഭദ്രദീപമായ അഞ്ച് തിരിയിട്ടോ നമുക്ക് തെളിക്കാമെന്നാണ് പറയപ്പെടുക. അതിനൊരു കാലഘട്ടം, ഒരു ഘട്ടം കൂടുണ്ട്, ഒരു മണ്ഡലമുണ്ട്. ഇനി പന്ത്രണ്ട് ദിവസം അല്ലെ ഇരുപത്തൊന്ന് ദിവസം അല്ലെ നാൽപ്പത്തൊന്ന് ദിവസം, അതിനുള്ളിൽ നമ്മുടെ കാര്യങ്ങളുടെ സാധ്യതാവസ്ഥ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക. അത് നമ്മൾ തെളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാവിലെയാണ് നെയ്വിളക്ക് തെളിക്കുന്നതെങ്കിൽ കിഴക്കോട്ടുള്ള ഭാഗം ആദ്യം തെളിക്കുകയോ അത് പ്രദക്ഷിണമായിട്ട് വേണം നമ്മൾ ആ അഞ്ച് തിരിയുമിട്ട് വിളക്ക് തെളിക്കാനെന്നാണ് പറയുക. ആ അഞ്ച് ദേവതകൾ, അഞ്ച് ദേ ദേവതാ സ്ഥാനാധിപത്യം അവിടെ വഹിക്കുന്നു. കുടുംബത്തിലെ ധർമ്മദൈവങ്ങളെ, പിതൃക്കളെ, സാന്നിധ്യങ്ങളെ, ഇതെല്ലാം ആ കുടുംബത്തിൽ ഐശ്വര്യമായിട്ട് അവർക്ക് വിളക്ക് തെളിച്ച് നാമം ജപിച്ചു കഴിയുമ്പോൾ ഐശ്വര്യവും അവരുടെ ഒരു അനുഗ്രഹാവസ്ഥയും അവരുടെ ഒരു അനുജ്ഞയും എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒരു തടസ്സങ്ങൾക്കും മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത വിളക്ക് തെളിക്കുന്നതിലൂടെയുണ്ട്. ഇന്നത്തെ കാലത്ത് പല വീടുകളിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കാറില്ല, വിളക്ക് തെളിക്കാറുമില്ല, നാമം ജപിക്കാറുമില്ല. അവർക്ക് തോ ഇഷ്ടമുള്ള സമയത്ത് നോക്കി ഒന്ന് വിളക്ക് കത്തിക്കുക, ഒരു നേരം പോക്ക് പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന പോലാണ് സാധാരണ വിളക്ക്. ആ ത്രിസന്ധ്യയ്ക്ക് തന്നെ വിളക്ക് തെളിക്കണം. ത്രിസന്ധ്യയ്ക്ക് ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടാത്തത് കൊണ്ട് ആ സമയത്ത് ഊണ് കഴിക്കാൻ പാടില്ല, ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല, ആ സമയത്ത് പഠിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ആ സമയത്ത് ഇപ്പം പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ത്രിസന്ധ്യയ്ക്ക് ബുദ്ധി കുറയുന്നതായിട്ടുള്ള സമയമാണ്. അപ്പം ചന്ദ്രൻ്റെ ബലം കുറഞ്ഞ് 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 അങ്ങ് പിന്നെ പടിഞ്ഞാറോട്ട് പോയി ഇരുട്ടിലേക്ക് കടക്കുന്നതായിട്ടുള്ള സമയം കൂടാണ്. അപ്പം ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ പല ഘടകങ്ങൾക്കും വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ, സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയം കൂടാണ് ഈ സന്ധ്യാസമയം. അതുകൊണ്ട് വിളക്കൊക്കെ തെളിച്ച്, നെയ്യൊഴിച്ചൊക്കെ വിളക്ക് തെളിച്ച് ഉത്തമമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒരു വാക്ക് തർക്കമോ അന്യോന്യ പരസ്പര വിദ്വേഷങ്ങളോ ഒന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.